എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മൂസ ഹാജിയുടെ ആവേശമാണ്, അതൊരു ആവേശം തന്നെയാണ് ആ എനർജി അല്ലേ? ഒരു മഴ പെയ്ത് കഴിഞ്ഞ പോലെ എന്നാ വിനോദ് സാറ് പറഞ്ഞത്. മാഷാ അല്ലാ, വെരി ഗുഡ്. അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി എല്ലാവരും ഇവിടെ വന്ന് ഫീഡ്ബാക്കൊക്കെ പറയണം. എല്ലാവരും രണ്ട് വരിയെങ്കിലും പാടണം. നിങ്ങൾ വരുമ്പോൾ ഈ പാട്ട് ഫുള്ളില്ലെങ്കിലും ഒരു രണ്ട് വരിയെങ്കിലും നിങ്ങൾ കവിതയോ പിന്നെ എന്തെങ്കിലുമൊക്കെ നാടൻ പാട്ടോ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടോ സിനിമാ പാട്ടോ ഒക്കെ പഠിക്കണത് നല്ലതാണ്. കാരണം നമ്മളെ പ്രസംഗത്തിൻ്റെ ഇടയിൽ രണ്ട് വരിയൊക്കെ നമുക്ക് മൂളിപ്പാട്ട് പാടേണ്ടി വരും. അത് നിങ്ങൾ മടി കാണിക്കരുത്. ഒരാഴ്ചയിൽ ഏതെങ്കിലും ഒരു പാട്ടെങ്കിലും പഠിക്കുക, ഫുള്ള് വേണ്ട. കാരണം പ്രസംഗിക്കാൻ കഴിയുന്നത് പോലെ തന്നെ പ്രധാനമാണ് പാടാനുള്ള കഴിവ്. പ്രസംഗത്തിൻ്റെ ഇടയിലൊക്കെ നമുക്കിത് ആവശ്യമാണ്. അപ്പോഴാ പ്രസംഗം ഹൃദയമാവുള്ളൂ. ഇവിടെ ബ്രൈറ്റ് അക്കാദമിയിൽ നിങ്ങൾ വരുമ്പോൾ പ്രസംഗം മാത്രമല്ല, വേറെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതൊക്കെ പരിപോഷിപ്പിക്കാം. പ്രസംഗിക്കാനുള്ള കഴിവ് മാത്രമല്ല ഇവിടെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്, പാടാനുള്ള കഴിവ്. ഇനി പാട്ടും പ്രസംഗമില്ലാത്ത വേറെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതും പറ്റും. അപ്പോൾ രണ്ട് വരിയെങ്കിലും എല്ലാവരും, എത്ര എത്ര നല്ല പാട്ടുകളുണ്ട്, ഒരുപാട് പാട്ടുകളുണ്ട്. ഇന്ന് പലപ്പോഴും ചില പാട്ടുകളൊക്കെ വളരെ മോശം പാട്ടുകളുണ്ട്. കുലുക്കിത്തക്ക തോം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചില പാട്ടുകളുണ്ട് അല്ലേ? ഇന്നലെ ഉണ്ട് പിന്നെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ പാടുന്നുണ്ട്, റുഷ് ദമോൾ റുഷ് ദമോൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലായിടത്തും ഈ റുഷ് ദമോളാണ്. അങ്ങനത്തെ പാട്ടല്ല. എൻ്റെ മോനുണ്ട് ഒരു സംഗതി ഇരുന്ന് ഇങ്ങനെ പാടുന്നുണ്ട്, സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ കഞ്ഞി വെക്കണ കഞ്ഞിത്താത്തണ്ട്, കഞ്ഞിത്താത്താക്ക് കൂട്ടിനായി കൂട്ടാൻ വെക്കണ കൊട്ടക്കൈയിലുണ്ട്. എന്ത് പാട്ടത്! ഇങ്ങനത്തെ പാട്ടുകളൊക്കെ ഉണ്ട്, നാടൻ പാട്ടുകൾ. അയിലേ അയിലേ 10 റുപ്യക്ക് നാലയിലേ എൻ്റെ ഉച്ചക്കത്തെ കറി അയിലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അർത്ഥമുള്ള പാട്ടുകളും അർത്ഥമില്ലാത്ത പാട്ടുകളുണ്ട്. നമുക്ക് നല്ല അർത്ഥമുള്ള പാട്ടുകൾ എത്രയുണ്ട്. മതസൗഹാർദ്ദ ഗാനങ്ങളുണ്ട്. എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കൾ ഈ ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. അതൊക്കെ ഇങ്ങനെ പാടി എന്ത് രസമുണ്ടാവും. കറുത്തിട്ടും നമ്മൾ വെളുത്തിട്ടുമാണേലും കരുത്തേകും ചോരക്കോരൊറ്റ വർണ്ണം.
കേട്ടാൽ കരളിൻ തൂടിപ്പിനോരൊറ്റ ശബ്ദം, ഇങ്ങനെയൊക്കെ പഠിച്ചു വെക്കുക. അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ടൂറ് പോകുമ്പോഴോ ഒരു ഫാമിലി മീറ്റിലോ ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, രണ്ടുപേരെങ്കിലും. ഒന്ന് നമ്മുടെ അസീസ് സാർ ഒന്ന് ഒരുങ്ങി വന്നിട്ടുണ്ട്, അദ്ദേഹം ഒരു പാട്ട് പാടും. ആദ്യം മൂപ്പരെ ക്ഷണിക്കുന്നു. അസീസ് സാർ വരൂ.
ഞാൻ ഒരുങ്ങി വന്നില്ല, ഞാൻ സാറ് പറഞ്ഞുതരാണ് നോക്കിയത്, പക്ഷെ എനിക്കത് കിട്ടുന്നില്ല. ഒരു പാട്ട് പാടി നോക്ക്.
ഏതാ
ഞാൻ ഇഷ്കിന്നില്ലാന്ന് കൊണ്ട് കഷ്ടം പഠിച്ചിരിക്കുന്നു, അത് കിട്ടുന്നില്ല.
ഏതിൻ്റെ
ഇഷ്കിന്നില്ലാന്ന് പാട്ട്.
ഇഷ്കിന്താണോ?
ആ.
അത് അടിച്ചോക്കണം.